ശുദ്ധമായ വെളിച്ചെണ്ണയിലും ഓയിലിലും എക്സ്പോർട്ട് ക്വാളിറ്റിയിലെ ഏറ്റവും മികച്ച ചേരുവകൾ ഉപയോഗിച്ച് നിങ്ങളുടെ ആരോഗ്യവും രുചിയും ഒരുപോലെ കാത്തു സൂക്ഷിച്ചാണ് എസ് എസ് ഫുഡ്സ് ഓരോ ഉൽപ്പന്നവും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായി കഴിക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ഈ ഓണത്തിന് നിങ്ങളുടെ സദ്യയും വിരുന്നുകളും എല്ലാം ഗംഭീരമാക്കാൻ എസ് എസ് ഫുഡ്സിന്റെ ശർക്കര വരട്ടിയും കൈമുറുക്കും ബനാന ചിപ്സും എല്ലാം ഇപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള കടകളിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കും ഹോൾസെയിൽ എൻക്വയറിക്കും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ.
ശാരീരിക വൈകല്യം മറയാക്കി തട്ടിപ്പ് നടത്തിയവരെ കയ്യോടെ പിടികൂടി ചാലിശ്ശേരി പോലീസ്. തിരൂർ ചമ്രവട്ടം സ്വദേശി അരപ്പയിൽ വീട്ടിൽ മുഹമ്മദ് റാഷിദ്, ചാലിശ്ശേരി ആലിക്കര സ്വദേശി മേലെ തലയ്ക്കൽ ബാസിൽ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. യുവതിയുമായി സൗഹൃദം സ്ഥാപിച്ച അംഗപരിമിതരായ ഇരുവരും തങ്ങളുടെ ശാരീരിക വൈകല്യം സഹതാപമാക്കി യുവതിയിൽ നിന്നും ആറ് പവനോളം ആഭരണങ്ങളും അൻപത്തി രണ്ടായിരം രൂപയും കൈക്കലാക്കിയെന്ന പരാതിയിലാണ് അറസ്റ്റ്. ചതിയിൽപ്പെട്ട വിവരം യുവതിയും കുടുംബവും ഉടൻ ചാലിശ്ശേരി പോലീസിൽ അറിയിക്കുകയും പോലീസ് ഇവരെ പിന്തുടർന്ന് സ്ഥലത്തെത്തുകയും ചെയ്തു. എന്നാൽ തങ്ങളുടെ ഭാഗം ന്യായീകരിക്കുകയും ശാരീരികാവസ്ഥ കാണിച്ച് പോലീസിന്റെ അന്വേഷണം വഴിതിരിച്ചുവിടാൻ ശ്രമിക്കുകയും ചെയ്ത ഇവരെ കൃത്യമായ തെളിവുകളോടെ ചാലിശ്ശേരി പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ട്രാൻസ്ലേറ്ററിന്റെ സഹായത്തോടെ കാര്യങ്ങൾ മനസ്സിലാക്കി പ്രതികൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയുമായിരുന്നു. പ്രതികൾ തട്ടിയെടുത്ത ആറ് പവനോളം ആഭരണങ്ങൾ വിറ്റ കടയിൽ നിന്നും കേസിലേക്ക് തിരിച്ചെടുക്കുകയും ചെയ്തു. ആഭരണങ്ങൾ വിറ്റുകിട്ടിയ പണം വില കൂടിയ ഐഫോണും മറ്റും വാങ്ങി ആർഭാട ജീവിതത്തിനാണ് പ്രതികൾ ഉപയോഗിച്ചത്. മുഹമ്മദ് റാഷിദിന്റെ പേരിൽ തിരൂർ സ്റ്റേഷനിൽ നേരത്തെ കേസുണ്ടായിരുന്നതായി പോലീസ് അറിയിച്ചു. ഷൊർണൂർ ഡിവൈഎസ്പി മനോജ് കുമാറിന്റെ നേതൃത്വത്തിൽ ചാലിശ്ശേരി ഇൻസ്പെക്ടർ മഹേന്ദ്ര സിംഹൻ, എസ് ഐ ശ്രീലാൽ, സ്ക്വാഡ് അംഗങ്ങളായ എ എസ് ഐമാരായ അബ്ദുൾ റഷീദ്, ജയൻ, എസ് സി പി ഒമാരായ സജിത്ത്, രഞ്ജിത്ത്, നൌഷാദ് ഖാൻ എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Desamangalam. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.